യോട് കാത്തിരിക്കുന്ന ഈ രാജ്യത്തിന്റെ ശബ്ദം വോയിസ് ഓഫ് ഇന്ത്യ ശ്രീ രാഹുൽ ഗാന്ധി നിങ്ങളോട് സംസാരിക്കും കെ സി വേണുഗോപാൽ വി ഡി സതീശൻ रमेश चनेथाला पी वी अब्दुल वहाब एम एम जी, ए पी कुमार पी के बशीर वी एस जॉय चरिया मोहम्मद जबी मैद शफी परंबिल आर्यदन शौकत जी अलीपतः जमीला राहुल ममकुटल तिल ऑल द सीनियर लीडर्स ऑन द स्टेज पार्टी वर्कर्स यू डी एफ वर्कर्स brothers and sisters i'd like to welcome all of you here today i'd like to start by thanking every single person in vainar who supported me UDF voters, LDF voters, UDF workers, leaders, everybody who took a part took part in the election and supported me and made my victory possible. I'd like to thank with all my heart. many years ago when i was a little boy my grandmother and my mother took me to a kathakali performance and i remember i was small and i didn't understand anything about kathakali so it was maybe two hours long, and I wanted to leave the room. I kept telling my grandmother, I'm bored, I want to go, it's hot. Every excuse I could find, I kept telling her. Last year, after many, many years, I saw another Kathakali performance. And this time, there was a lady who was explaining me exactly what was going on. ഈ പ്രാവശ്യം അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവർ ഈ കഥകളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായി പറഞ്ഞു തന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു ലോങ് ദ പെർഫോമൻസ് ലോങ് ഇറ്റ് വാസ് വെരി ഹോട്ട് ബട്ട് ഐ ഡി റിയലൈസ് ദീർഘ ഫീൽ ദീറ്റ് ഐ വാസ് ജസ്റ്റ് അത് മാത്രമല്ല നേരത്തെ രണ്ട് പ്രാവശ്യമായിരുന്നു ആ കഥകളി ഉണ്ടായിരുന്നെങ്കിൽ ഇത് മൂന്ന് മണിക്കൂറുകളോളം നീണ്ടു പക്ഷെ എനിക്ക് സമയം പോയത് മനസ്സിലാക്കാൻ തോന്നിയില്ല എനിക്ക് സമയം പോയത് ഞാൻ അറിഞ്ഞില്ല അവിടെ ചൂടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല കാരണം അത്ര മനോഹരമായിട്ടാണ് അത് പോയത് ആ കഥകളി പെർഫോമൻസ് നടന്നത് I was bored, I was not interested, I was feeling hot and now somebody has explained it to me and I'm not feeling hot. It is hotter now than it was then but I'm not feeling hot and three hours have passed as if it's one minute. അത് മാത്രല്ല അത് കഴിഞ്ഞപ്പോ ഞാൻ ചിന്തിക്കായിരുന്നു പണ്ട് ഞാൻ കണ്ട ഇതേ കഥകളെ അത് അന്ന് കണ്ടപ്പോ എനിക്കൊന്നും മനസ്സിലായില്ല ഭയങ്കര ചൂടായിട്ട് തോന്നി എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങി പക്ഷെ ഇതേ കാര്യം ഈ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം കണ്ടപ്പോൾ അത് മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്നു സമയം കൂടുതലായിരുന്നു കൂടുതൽ ചൂടുണ്ടായിരുന്നു പക്ഷെ ആരോ എനിക്ക് മനസ്സിലാക്കി തന്നപ്പോൾ മുമ്പ് തോന്നിയതൊന്നും എനിക്ക് ഇന്ന് തോന്നിയില്ല നിങ്ങൾക്കറിയാമോ ആ വ്യത്യാസം എന്തായിരുന്നു കാരണം കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം കഥകളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേരളത്തിന്റെ പാരമ്പര്യമാണ് കേരളത്തിന്റെ ശബ്ദമാണ് കേരളത്തിലെ ജനങ്ങളുടെ ആശയപ്രകാശത്തിന്റെ ഒരു മാർഗ്ഗമാണ് ഈ കഥകളി എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അതിനെ കുറിച്ച് of people. It was the history of millions of people. It was the expression of millions of people. And each state of our country has these traditions, has its own language. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ പാരമ്പര്യമുണ്ട് അതിന്റേതായ ചരിത്രമുണ്ട് അതിന്റേതായ ഭാഷയുണ്ട് അതിന്റേതായ സംസ്കാരമുണ്ട് അതിന്റേതായ ആശയപ്രകാശന രീതിയുണ്ട് there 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 is there is tamil, there is bengali, there is malayalam tamil bengali gujarati

ఈ రాష్ట్రతే ఓరో చరిత్రతే ఓరో పరంపరతే సంరక్షికినదె ఎండే కైలుల్లా భారతందె భరణ ఘడనేయానా సో సో ద ఫ్యాక్ ద ఫ్యాక్ దట్ ద పీపుల్ ఆఫ్ కేరళా అండ్ ద పీపుల్ ఆఫ్ ఇండియా కెన్ ఎంజాయ్ కథకళి కెన్ లిసన్ టు మళయాలం కెన్ ఈట్ కేరళా ఫుడ్ ఇస్ ఆల్ ప్రొటెక్టెడ్ బై దిస్ നിങ്ങൾക്കറിയാമോ കേരളത്തിലെ ജനങ്ങൾക്ക് കഥകളി ആസ്വദിക്കാൻ സാധിക്കും മലയാളം സംസാരിക്കാൻ സാധിക്കും ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും ആ എല്ലാം സംരക്ഷിക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ് ആൻഡ് വി ഡു നോട്ട് വോണ്ട് യു ടു സ്പീക്ക് മലയാളം ഈ ഈ ഈ ഭരണഘടന രാജ്യത്തിലേക്ക് കേരളത്തിലേക്ക് ഒരാൾക്ക് വന്ന് ആർക്ക് വേണമെങ്കിലും അത് പറയാം നിങ്ങൾ മലയാളം സംസാരിക്കേണ്ട എന്ന് പറയാൻ സാധിക്കും നിങ്ങൾ ഭക്ഷണമായി ദോശ കഴിക്കേണ്ട എന്ന് കേരളത്തിലേക്ക് വന്ന ആളുകൾക്ക് പറയാൻ സാധിക്കും ഈ ഭരണഘടന ഇവിടെ ഇല്ലാതായാൽ ട്രഡീഷൻ ഓഫ് യുവസ് നിങ്ങളുടെ ഒരു പ്രത്യേക പാരമ്പര്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ആർക്കെങ്കിലും കേരളത്തിൽ വന്ന് പറയാൻ സാധിക്കും ഈ ഭരണഘടന ഇവിടെ ഇല്ലാതായാൽ ഈ തെരഞ്ഞെടുപ്പിൽ നടന്ന പോരാട്ടം എന്ന് പറയുന്നത് ഈ ഭരണഘടനയെ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്നത് ആൻഡ് ഇറ്റ് വാസ് ഓൺ വൺ സൈഡ് മില്ലിയൻസ് ഓഫ് ഇന്ത്യൻ പീപ്പിൾ സെയിൻ That we want our tradition, we believe in our language, we believe in our culture, we believe in our history, and we will define our future. ഒരു ഭാഗത്ത് ഈ പോരാട്ടത്തിൽ ഒരു ഭാഗത്തുള്ള ആളുകൾ പറഞ്ഞത് എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചരിത്രം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഷ വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്കാരം വേണം ഞങ്ങളുടെ ഭാവി എന്താ ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ അതിനെ നിർവചിക്കും എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഭാഗത്ത് നിന്ന് പോരാട്ടം നടത്തിയത് അമിത് ഷാ സെഡ് നോ If we want the people of Kerala to speak Hindi, then the people of Kerala will speak Hindi. If we want the Tamils to, not to speak Tamil, then the people of Tamil Nadu will not speak Tamil. നിങ്ങൾക്കറിയാമോ മറുവശത്ത് ഈ പോരാട്ടത്തിന്റെ മറുവശത്ത് ആരാണ് ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രിയും അമിത്ഷായും അവരെന്താണ് പറഞ്ഞത് കേരളത്തിലെ ഞങ്ങൾ പറയുകയാണെങ്കിൽ അവർ ഹിന്ദി സംസാരിക്കും കേരള തമിഴ്നാട്ടിലെ ജനങ്ങൾ തമിഴ് സംസാരിക്കേണ്ട എന്ന് ഞങ്ങൾ പറയുകയാണെങ്കിൽ അവർ തമിഴ് സംസാരിക്കില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും അമിത്ഷായുമാണ് ഈ പോരാട്ടത്തിന്റെ മറുഭാഗത്ത് ഉണ്ടായിരുന്നത് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഓണം ഓണം ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമാണ് ആഘോഷിക്കാൻ പോവുക എന്നാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വേണോ വേണോ എന്ന് എന്ന് ഞങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും തീരുമാനിക്കും അതോ രൂപം എന്നാണ് അവർ ചിന്തിച്ചതും പറഞ്ഞതും a fundamental misunderstanding മനോഹരമായ കാര്യം എന്ന് പറയുന്നത് അവർക്ക് അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു പൊളിറ്റിക്കൽ പവർ ജസ്റ്റ് ബിക്കോസ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ടു ദീപ്പിൾ ഓഫ് ഇന്ത്യ വാട്ട് ഈസ് ഗോയിങ് ടു ഹാപ്പിൻ്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ എന്താ അറിയോ അവരുടെ കയ്യിൽ രാഷ്ട്രീയ അധികാരം ഉണ്ടായിരുന്നതുകൊണ്ട് ഇ ഡി ഉണ്ടായിരുന്നത് സി ബി ഐ ഉണ്ടായിരുന്നത് കൊണ്ട് ഇൻകം ടാക്സ് ഉണ്ടായിരുന്നതുകൊണ്ട് എന്ത് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്ന് തങ്ങൾക്ക് നിർദ്ദേശിക്കാം ആജ്ഞാപിക്കാം എന്ന് അവർ കരുതിയതാണ് അവരുടെ അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണ that you cannot dictate to the people of india what we want kerala janangal janangal uttar കേരളത്തിലെ ഉത്തർപ്രദേശിലെ ജനങ്ങൾ പ്രധാനമന്ത്രിക്ക് കാണിച്ചു കൊടുത്തു ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് ഞങ്ങളോട് ആജ്ഞാപിക്കാൻ സാധിക്കില്ല അത് മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞു ഈ ഭരണഘടന ഞങ്ങളുടെ ശബ്ദമാണ് അതിനെ എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇന്ത്യയിലെ ജനങ്ങൾ പറഞ്ഞു നൂറ്റാണ്ട് പറയുന്നത് കാഴ്ചകളുടെ ഒരു ലോകമാണ് ഇമേജസ് ഹാവ് ബിക്കം മച്ച് മോർ ഇമ്പോർട്ടൻ ഇന്ന് നമ്മൾ കാണുന്ന ഈ ലോകത്തെ ഇമേജുകൾ ചിത്രങ്ങൾ പ്രതിച്ഛായകൾ അത് ബിഫോർ ഇലക്ഷൻ യു സോ ലീഡേഴ്സ് വിൽ കോൺസ്റ്റിറ്റ്യൂഷൻ throw the away We will change നേതാക്കൾ പറഞ്ഞത് ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനെ ഇല്ലാതാക്കും എടുത്തു കളയും കേട്ടിട്ടുണ്ടാവും അവർ പറഞ്ഞത്

നിങ്ങൾക്കറിയോ സത്യം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി വാരണാസിയിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് എന്നതാണ് സത്യംസിന്നെ താൻ അവിടെ വാരണാസിയിൽ വാരണാസിൽ ഇൻ അയോധ്യ ബി ജെ പി അയോധ്യയിൽ പരാജയപ്പെട്ടു സോ ഇവൻ ദ പീപ്പിൾ ഓഫ് അയോധ്യ ഹാവ് സെന്റ്

Every single one of these traditions, every single one of these religions is going to be respected. ഈ രാജ്യത്തെ ജനങ്ങൾ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ബി ജെ പിക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾ വ്യത്യസ്ത സംസ്കാരങ്ങളാണ് ഞങ്ങൾ വ്യത്യസ്ത പാരമ്പര്യങ്ങളാണ് ഞങ്ങൾ വ്യത്യസ്ത ഭാഷകളാണ് ഞങ്ങൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളാണ് ഞങ്ങൾ വ്യത്യസ്ത മതങ്ങളാണ് ഈ രാജ്യത്തെ ഈ ഓരോ മതവും ഓരോ ഭാഷയും ഓരോ സംസ്കാരവും ഓരോ സംസ്ഥാനവും ഓരോ ചരിത്രവും ബഹുമാനിക്കപ്പെടണം എന്ന സന്ദേശമാണ് ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി നൽകിയത് ഐ ടെൽ യു ദ ഗവൺമെന്റ് ഇൻ ഡൽഹി Is a crippled government. The opposition has dealt a fatal blow to the BJP. And you will see that even Mr. Narendra Modi's attitude will have to change. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ പറ്റും സമീപനം മാറണം എന്ന് നിങ്ങൾക്ക് സാധിക്കും ബിക്കോസ് പീപ്പിൾ ഓഫ് ഓഫ് ഇന്ത്യ ഹാവ് ഹിം എ ക്ലിയർ മെസ്സേജ് കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട് ഫ്രം റോൾ വിൽ കണ്ടിന്യൂ നമ്മുടെ നമ്മുടെ നിന്ന് പ്രതിപക്ഷം എന്ന രീതിയിൽ പങ്ക് ം അത് തുടർന്നു കൊണ്ടിരിക്കും an alternative vision vision, vision. for for the people of India, a pro-poor, compassionate vision, and we will fight for that ർശനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവതരിപ്പിച്ചു സഹാനുഭൂതിയുള്ള കാരുണ്യമുള്ള ഈ രാജ്യത്തെ ജനങ്ങളോട് ദരിദ്രോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദർശനം അതിനുവേണ്ടി ആ കാഴ്ചപ്പാടിന് വേണ്ടി ഞങ്ങൾ പൊരുതിക്കൊണ്ടേ ഇന്ത്യ കൂടുതൽ ഉൽപാദനക്ഷമമായ കൂടുതൽ ഒരു സമൂഹമായി ഇന്ത്യയെ മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ തുടർന്നും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ഞാൻ റായ്ബരേലെ പാർലമെന്റ് അംഗമാവുമോ ആയി തുടരുമോ വയനാട്ടിലെ ദൗർഭാഗ്യകരമായി എനിക്ക് ധർമ്മസങ്കടമുള്ള എന്റെ കാര്യം പറയും പ്രധാനമന്ത്രിയെ പോലെ പ്രധാനമന്ത്രിക്ക് എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ് പക്ഷെ എന്റെ കാര്യത്തിൽ അങ്ങനെയല്ല അതുകൊണ്ട് എനിക്ക് ഞാനൊരു സാധാരണ മനുഷ്യനാണ് You know, you saw in the election first the Prime Minister said Char Sopar. After that, Char Sopar disappeared and Tin Sopar came. After that, so par disappeared. And then he gave a speech where he said, I am not biological. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി ആ പ്രസംഗത്തിൽ പറഞ്ഞു നിങ്ങളെയൊക്കെ പോലെ ഞാൻ ജൈവികമായി അതായത് ജീവശാസ്ത്രപരമായി ശാരീരികമായി ആളല്ല ഹി സെഡ് ആഫ്റ്റർ മൈ മദർ ഐ ഐ റിയലൈസ്ഡ് ദാറ്റ് നോട്ട് എ ബയോളജിക്കൽ പേഴ്സൺ അമ്മ മരിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളെയൊക്കെ പോലെ ശാരീരികമായി അതായത് ജീവശാസ്ത്രപരമായി ഉണ്ടായ ഒരാളല്ല എന്ന് എനിക്ക് മനസ്സിലായതെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത് ഐ ഡോക് ഞാൻ ഒരു തീരുമാനവും എടുക്കില്ല

ഇപ്പൊ എയർപോർട്ടുകളിൽ വിമാനത്താവളങ്ങളെല്ലാം കൊടുത്തു തീർന്നു ഇനി നിങ്ങൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയങ്ങൾ അത് കൊടുത്തോളൂ അമ്പാനിക്ക് എല്ലാ പവർ പ്ലാന്റുകളും അതായത് വൈദ്യുതി ഉൽപാദന നിലയങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു ഇനി എന്ത് ചെയ്യും പ്രതിരോധത്തിൽ അദാനിയെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ അദ്ദേഹത്തിന് അഗ്നിവീർ പദ്ധതി ഇത് പരമാത്മാവ് അദ്ദേഹത്തിനും നരേന്ദ്രമോദിക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് ബട്ട് അൺഫോർച്ചു ഐ ഡു നോട്ട് ഹാവ് ദിസ് ആൻഡ് ഗോഡ് ഡസ് നോട്ട് ഓർഡു മി ശരിക്കും നരേന്ദ്രമോദി പറയുന്ന പോലെ ഒരു വിശേഷ സൗഭാഗ്യം എനിക്കില്ല കാരണം നരേന്ദ്രമോദിയോട് സംസാരിക്കുന്ന പോലെ പരമാത്മാവ് എന്നോട് സംസാരിക്കുന്നില്ല കാരണം ഞാനൊരു സാധാരണ മനുഷ്യനാണ് ഇറ്റ് ഇറ്റ് ഫോർ മീ മച്ച് സിംപ്ലർ കാരണം പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ലളിതമാണ് മൈ ഗോഡ് ദ ഓഫ് ഇന്ത്യ

ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഏത് തീരുമാനം എടുത്താലും ആ തീരുമാനം വയനാട്ടിലെ ജനങ്ങൾക്കും റായ്ബറിയിലെ ജനങ്ങൾക്കും സന്തോഷമുള്ള തീരുമാനമായിരിക്കും വൺസ് അഗൈൻ താങ്ക് യു വെരി മച്ച് ഫോർ യുവർ ലവ് ആൻഡ് യുവർ എഫെക്ഷൻ ഫോർ യുവർ സപ്പോർട്ട് ആൻഡ് ഫോർ ഓൾ ദ എനർജി ദറ്റ് യു ഗേവ് മീ ഇൻ ദിസ് ഡിഫികൾട്ട് പീരിയഡ് ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നിങ്ങളുടെ എല്ലാ വാത്സല്യത്തിനും നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എനിക്ക് എല്ലാ ഊർജത്തിനും നിങ്ങളെ വളരെ വേഗം വീണ്ടും കാണുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്നു പ്രിയമുള്ളവരെ നമ്മുടെ സമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ ഏറെ പ്രിയങ്കരനായ എം പി ശ്രീ ഷാഫി പറമ്പിൽ രാജ്യസഭാംഗം ശ്രീ അതുപോലെ തന്നെ ജബി മേത്തർ നമ്മൾ ഏറ്റവും പുതിയ നമ്മുടെ രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എല്ലാവരും വേദിയിലുണ്ട് അവരുടെയൊക്കെ ആശംസകൾ അറിയിക്കുന്നു ഇന്നലെ തെരഞ്ഞെടുക്കപ്പെട്ട കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനും ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഭാരവാഹികളാണ് നിങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്നത് അവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു നന്ദി പറയുന്നതിന് വേണ്ടി ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയി ക്ഷടിക്കുന്നു